നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രാധാന്യം കൽപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് അംബർനാഥ് ക്ഷേത്രം. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ മുംബൈക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ആകാശത്തിന്റെ നാഥൻ അല്ലെങ്കിൽ ആകാശത്തിന്റെ രാജാവ് എന്നാണ് അംബർനാഥൻ എന്ന വാക്കിന്റെ അർത്ഥം. വാൽദുനി നദിയുടെ തീരത്താണ് ക്ഷേത്രമുള്ളത്. അംബരേശ്വരൻ എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം യുനെസ്കോ പ്രഖ്യാപിച്ച ലോകത്തിലെ 218 സാംസ്കാരിക പൈതൃകങ്ങളിൽ ഒന്നാണ്. 11-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം പോലെ മറ്റൊരു ക്ഷേത്രം ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ലെന്നാണ് കരുതുന്നത്. AD 1060-ൽ ശിലാഹാര രാജാവായിരുന്ന ചിത്രരാജ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. രാജസ്ഥാനിലെ മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ദിൽവാര ക്ഷേത്രങ്ങളോട് സാമ്യമുള്ളതാണ് അംബർനാഥ് ക്ഷേത്രം. ക്ഷേത്ര ഐതിഹ്യം പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. തങ്ങളുടെ വനവാസകാലത്ത് പാണ്ഡവർ ഒറ്റ രാത്രി കൊണ്ടാണ് ഈ വലിയ ക്ഷേത്രം ഒരു വലിയ കല്ലിൽ നിന്നും ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല, പാണ്ഡവർക്ക് തങ്ങളുടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കാത്തതിന്റെ തെളിവുകളൊന്ന് ഇന്നും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുകളിലെ പൂർത്തിയാക്കാത്ത മേൽക്കൂരയാണ്. ഇതുകൂടാതെ പാണ്ഡവർ കടന്നുപോയ 1 കിലോമീറ്റർ ദൂരമുള്ള ഒരു തുരങ്കവും ഇവിടെ ഉണ്ടായിരുന്നുവത്രേ. ഇന്നത് അടച്ചിട്ട നിലയിലാണ്. വാസ്തുവിദ്യ പ്രധാനമായും ഹേമത് പന്തി ശൈലിയിലാണ്. ക്ഷേത്രത്തിന്റെ പുറം ഭിത്തികൾ കറുത്ത പാറയിൽ വളരെ മനോഹരമായി കൊത്തിവെച്ചവയാണ്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ 2 നന്ദികൾ കാണാം. ഗർഭഗൃഹ എന്ന പ്രധാന മുറിയിൽ സ്വയംഭൂവായ ശിവലിംഗം കാണാം. 30 പടികൾ ഇറങ്ങി വേണം ഈ ശ്രീകോവിലേക്ക് എത്തുവാൻ. മഹാശിവരാത്രിയിലും ശ്രാവണി സോമത്തിലും ശിവക്ഷേത്രം ഭക്തരെ കൊണ്ട് നിറയും. മഹാശിവരാത്രിയോടനുബന്ധിച്ച് 4 ദിവസം അംബർനാഥിൽ വലിയ മേള നടക്കാറുണ്ട്. ഇത് മഹാശിവരാത്രിക്ക് 2 ദിവസം മുൻപ് ആരംഭിക്കുകയും മഹാശിവരാത്രി കഴിഞ്ഞ് ഒരു ദിവസം തുടരുകയും ചെയ്യുന്നു. അംബേശ്വരന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യയുടെ സുവർണ ഭൂതകാലത്തിന്റെ നിഴലായി അവശേഷിക്കുന്നു. ചരിത്രത്തിന്റെയും കലയുടെയും സംസ്കാരത്തിന്റെയും ഈ അത്ഭുതകരമായ മാതൃക നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.